ഇളയ മോനെയാണ് തിരക്കിയത്. മോനെ കാണണം, മാമിച്ചി കൊണ്ടുപോവാ, മാമിച്ചി കൊണ്ടുപോവാന്ന്. ഞാൻ മുമ്പോട്ട് നടക്കുമ്പോഴും അവൾ പറയുന്നത് മാമിച്ചി മോനെ കൊണ്ടു.
കേരളം മരവിച്ചുപോയ അതിക്രൂരമായ കൊലപാതക പരമ്പരയ്ക്കാണ് തിങ്കളാഴ്ച തലസ്ഥാന നഗരി സാക്ഷ്യം വഹിച്ചത്. സ്വന്തം സഹോദരനടക്കം അഞ്ചു പേരെയാണ് afaan എന്ന ഇരുപത്തിമൂന്നുകാരൻ ക്രൂരമായി കൊലപ്പെടുത്തിയത്. മരണത്തോട് മല്ലിട്ട് മാതാവ് തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുന്നു.
എന്തിനുവേണ്ടി ഇങ്ങനെയൊരു ക്രൂരത എന്ന ചോദ്യത്തിന് മുന്നിൽ കുഴങ്ങുകയാണ് അന്വേഷണ സംഘം. പ്രണയനൈരാശ്യം, സാമ്പത്തിക ബാധ്യത തുടങ്ങി പല കാരണങ്ങളാണ് afaan നിരത്തുന്നത്. പ്രതി ലഹരിക്ക് അടിമയാണോ എന്ന ചോദ്യവും ശക്തമാകുന്നുണ്ട്.
വളരെ ക്രൂരമായിട്ടുള്ള മുൻകൂട്ടി തീരുമാനിച്ച് നടപ്പാക്കിയ ഒരു രീതിയാണ്. ഇത്രയധികം കിലോമീറ്റർ സഞ്ചരിച്ച് മൂന്ന് വീടുകളിൽ പോയി കൊല ചെയ്തിരിക്കുന്നത്.
സ്വന്തം സഹോദരൻ, മാതാവ്, മുത്തശ്ശി, പെൺസുഹൃത്ത്, അച്ഛന്റെ സഹോദരൻ, അദ്ദേഹത്തിന്റെ ഭാര്യ എന്നിങ്ങനെ ആറ് പേരെയാണ് afaan ആക്രമിച്ചത്. മാതാവ് മാത്രം കൂട്ടത്തിൽ ഗുരുതരമായ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പ്രതിയുടെ അച്ഛൻ ഗൾഫിലാണ്.
ആറു വർഷത്തോളമായി ഗൾഫിലല്ലേ. ഇത് വന്നിട്ട് അവിടെ സാമ്പത്തിക പ്രശ്നത്തിലാണ് വരാൻ പറ്റാത്ത അവസ്ഥയാണ്. ലീഗൽ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു.
മുപ്പത്തിനാല് കിലോമീറ്റർ സഞ്ചരിച്ചാണ് പ്രതി കൊലപാതക പരമ്പര നടത്തിയത്. സ്വന്തം വീടായ പേരുമലയിൽ നിന്ന് അച്ഛന്റെ മാതാവ് സൽമ ബീവിയെ കൊലപ്പെടുത്താൻ കല്ലറ പാങ്ങോട്ടേക്ക് ആദ്യ യാത്ര. പതിനാല് കിലോമീറ്റർ അകലെയുള്ള വീട്ടിലെത്തി മുത്തശ്ശിയെ തലക്കടിച്ചു കൊന്ന ശേഷം ഏഴ് കിലോമീറ്റർ അകലെയുള്ള ചുള്ളാളത്തെ ബന്ധുക്കളായ ദമ്പതിമാരുടെ വീട്ടിലെത്തി അവരെയും കൊലപ്പെടുത്തി. തുടർന്ന് പേരുമലയിലെ സ്വന്തം വീട്ടിലെത്തി മാതാവ്, സഹോദരൻ, പെൺസുഹൃത്ത് എന്നിവരെ കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നാലെ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ പോലീസ് സ്റ്റേഷനിലെത്തി കുറ്റമേറ്റു പറഞ്ഞു. താൻ വിഷം കഴിച്ചുവെന്നുകൂടി പോലീസിനെ അറിയിച്ചതോടെ പ്രതിയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കരുതിക്കൂട്ടിയുള്ള കൊലപാതകമാണെന്ന നിഗമനത്തിലാണ് പോലീസ്.
ഈ വീട്ടിൽ ചെന്നപ്പോൾ ലൈറ്റെല്ലാം ഓഫായി ഇരുട്ട് പിടിച്ച് കിടക്കുന്നു. അങ്ങനെ ഗേറ്റ് തുറന്ന് അകത്ത് ചെന്ന് ഡോറ് തുറന്നപ്പോൾ തുറന്ന് കിടക്കുകയല്ല, ചാരിയിട്ടുണ്ട്. അങ്ങനെ അകത്ത് കയറി നോക്കിയപ്പോഴാണ് ഈ ബോഡി കണ്ടത്. ബോഡി അവിടെ ആ സോഫ കം ബെഡുണ്ടല്ലോ ഹാളിനകത്ത്, അങ്ങനെ ചാരിയിരിക്കുന്ന ഒരു രംഗമാണ് കണ്ടത്. പക്ഷെ അത് കൊലപാതകമൊക്കെ നടത്തിയിട്ട് കുറേ സമയം ബ്ലഡൊക്കെ ഉണങ്ങിയിട്ടുണ്ട് ശരിക്ക്. പോലീസ് അകത്ത് കയറി നോക്കിയപ്പോഴാണ് വേറെ സ്ത്രീയും കൂടെ മരിച്ചു കിടക്കുന്നതായിട്ട് കണ്ടത്.
ഒൻപതാം ക്ലാസ്സുകാരൻ അഫ്സാന്റെ മൃതദേഹത്തിന് ചുറ്റും അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ വിതറിയ നിലയിലായിരുന്നു. സ്വീകരണ മുറിയിൽ നിലത്ത് കിടക്കുന്ന നിലയിലായിരുന്നു അഫ്സാന്റെ മൃതദേഹം.
അവൻ്റെ ഡാമേജ് എന്ന് പറയുന്നത് പല സൈഡിൽ, ബാക്ക് സൈഡിലാണ് നല്ല ഒരു പൊട്ടലുണ്ട്. ഇവിടെ ഒരുപാട് ബ്ലഡ് സ്ട്രെച്ചറിലുണ്ട്.
ഇവിടെ കളിക്കാനൊക്കെ വരുമായിരുന്നു, അങ്ങനെ പരിചയമുണ്ട്. മാമിയൊക്കെ നല്ല കാര്യമായിരുന്നു. ഇവിടുത്തെ ഈ ചേട്ടൻ, ഈ അഫാനൊക്കെ ഉമ്മ നമ്മളായിട്ട് നല്ല കാര്യമായിരുന്നു. മൂന്നാല് വർഷം കൊണ്ട് നമ്മളായിട്ട് വലിയ കോണ്ടാക്ട് ഇല്ല ഈ കാക്ക. ഇപ്പം കാണുമ്പോൾ ചിരിക്കുക അങ്ങനെയൊക്കെ ഉള്ളൂ. അതിനു മുമ്പ് നമ്മളിവിടെ മേലെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, ആ ഗ്രൗണ്ടിൽ നമ്മൾ കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. കളിക്കാൻ ഈ കാക്കയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് നമുക്കറിയത്തില്ല.
അടുത്ത മുറിയിലായിരുന്നു അമ്മ ഷെമി പരിക്കേറ്റ് കിടന്നത്. ഇവർ കണ്ണു തുറക്കുന്നത് കണ്ടാണ് പോലീസ് അതിവേഗം ആശുപത്രിയിൽ എത്തിച്ചത്.
തലയിൽ പതിമൂന്ന് സ്റ്റിച്ചിങ് ഓൾറെഡി ഇപ്പോൾ കഴിഞ്ഞു അമ്മയ്ക്ക്, ഷെമിക്ക്. മുഖത്ത് ഈ രണ്ട് കണ്ണിൻ്റെ താഴെ സൈഡിലെ എല്ലും പൊട്ടിയിട്ടുണ്ട്. പിന്നെ വാ തുറക്കത്തില്ല. നമ്മൾ ജ്യൂസ് ഐറ്റങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നെ കണ്ടപ്പോൾ കരയുകയും അഫാനെ ചോദിക്കുകയും ചെയ്തു, കൊച്ചുമോനെ മാമച്ചി മോനഞ്ഞ് കൊണ്ടുവരണം. ഞാൻ പറഞ്ഞു കൊണ്ടുവരാം ഷെമി എന്ന് പറഞ്ഞു. കുറച്ച് അവളെ കൊണ്ട് പറയുന്ന രീതിക്ക് സാസ എടുത്ത് പറയുന്നുണ്ട്. അഫാനെ പറ്റിയൊന്നും ചോദിച്ചില്ല.
മുകളിലത്തെ നിലയിൽ കസേരയിൽ ഇരിക്കുന്ന നിലയിലാണ് ഫർസാനയുടെ മൃതദേഹം കണ്ടത്. ചുറ്റിക കൊണ്ടുള്ള അടിയേറ്റ് മരിച്ചിട്ടും നിലവിളി പോലും അയൽക്കാർ കേട്ടില്ല.
പെൺകുട്ടിക്ക് ഇവിടെയാണ് ഒരു വലിയൊരു മുറിവ് ആണ്. ആ ചിറ്റലിൻ്റെ എത്ര വലിപ്പമുള്ള ചിറ്റലാണോ ആ വലിപ്പം തന്നെയാണ് ഉള്ളിലോട്ടുള്ളത്.
ഈ അത് ഇന്നലെയാണ് ഈ സംഭവം പിന്നെ ഞങ്ങൾ അറിയുന്നത്. ഈ പെൺകുട്ടിയായിട്ടൊരു പ്രണയമുണ്ടെന്നുള്ളതും ഈ പെൺകുട്ടി ഇന്നലെ ഇവൻ്റെ കൂടെ വന്നതായിട്ടൊക്കെ ഞങ്ങൾ ഇന്നലെ അറിയുന്നത്.
പ്രണയം ബന്ധമുണ്ടെന്ന് റഹീമിനെ അറിയാമോ എന്നുള്ള അറിയില്ലല്ലോ. ഞാൻ മെനിങ്ങാന്ന് എതിർച്ചയിൽ ഞാൻ വെഞ്ഞാറ ആറ്റിങ്ങൽ റോട്ടിൽ നിന്ന് വെഞ്ഞാറമൂട്ടിലേക്ക് വരുമ്പോൾ എച്ച് പി പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ് യവനും ഒരു പെൺകുട്ടിയുടെ ബാക്കിയിരിക്കണം. എന്നെ കാണുകയും ഞാൻ കാണുകയും ചെയ്തു. പക്ഷേ ഹെൽമെറ്റ് രണ്ടുപേർക്കും ഹെൽമെറ്റ് ഇല്ല. അപ്പോഴാണ് ഞാൻ ഞാൻ വീട്ടിൽ ചെന്ന് വൈഫിനോട് പറയുകയും ചെയ്ത് ഞാൻ അവൻ പോകണമെന്ന് പറഞ്ഞു. ആ പിള്ളേരല്ലേ.
മൂന്ന് വീടുകളുടെയും സമീപത്തായി നിരവധി വീടുകളാണുള്ളത്. എന്നിട്ടും പോലീസും ആംബുലൻസും എത്തിയതോടെയാണ് നടുക്കുന്ന കൊലപാതക വിവരം സമീപവാസികൾ പോലും അറിയുന്നത്.
ഒരു ആറ് ഒമ്പതൊക്കെ ആയി കാണും. ഒമ്പതൊക്കെ ആയപ്പോൾ പറഞ്ഞു, ചേട്ടാ ഒരു ഓട്ടം പോകണം, അങ്ങോട്ട് വരുമെന്ന് ചോദിച്ചു, വീട്ടിൻ്റെ അങ്ങോട്ട് വരുമെന്ന് ചോദിച്ചു. ഞാൻ ചെന്നപ്പോൾ പുള്ളി അവിടെ താഴെ നമ്മളെ വഴിയുണ്ടല്ലോ, ആ വഴി ബൈക്കിരുന്ന് അവിടെയാണ് നിന്നത്. അവിടെ നിന്ന് വണ്ടി കയറ്റി. ഞാൻ അപ്പം ഞാൻ ചോദിച്ചു, എന്താ വണ്ടി എന്താ എടുക്കാത്തെന്ന് വെച്ചാൽ പ്ലഗ് കംപ്ലൈന്റ്, വണ്ടി സ്റ്റാർട്ട് ആവണില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞ് കയറ്റി അങ്ങോട്ട് മണലൂക്കി ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, വണ്ടി പുതിയ വണ്ടിയല്ലേ, വാറണ്ടി ഉള്ളതല്ലേ, അപ്പോൾ നീ ഈ ലോക്കൽ ലോക്കൽ വർക്ക്ഷോപ്പിൽ കാണിച്ച നിനക്ക് വണ്ടിക്ക് വാറണ്ടി ഒന്നും കിട്ടും, അത് കുഴപ്പമില്ല ചേട്ടാ, എനിക്ക് അത്യാവശ്യമാണ്, ഒന്ന് റെഡിയാക്കിയാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ ചന്തേര അവിടെയാണ് വർക്ക്ഷോപ്പ്. അവിടെ ചെന്നപ്പോൾ പുള്ളി പറഞ്ഞു, എന്നെ അവിടെ പോലീസ് സ്റ്റേഷൻ്റെ അങ്ങോട്ട് എൻറിച്ച് എന്ന് പറഞ്ഞൊരു കടയുണ്ട്, ബാർബർ ഷോപ്പാണ്, അപ്പൊ പൊളിച്ചിട്ടേക്കണം, അപ്പൊ അങ്ങോട്ട് തന്നെ ഒന്ന് ആക്കി തരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അങ്ങോട്ട് ആക്കി തരാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ആക്കി വണ്ടിക്കൂലി വാങ്ങിച്ചോണ്ട് തിരിച്ച് ഞാൻ ഇനി പേരുമല വന്നപ്പോഴാണ് എന്നെ അവിടെ സ്റ്റേഷനിൽ നിന്ന് ഈ പുള്ളി വിളിച്ച നമ്പറിൽ തന്നെ സ്റ്റേഷനിൽ നിന്ന് തന്നെ ആരോ ഒരു സാറ് വിളിക്കണത്. വിളിച്ചിട്ട് ചോദിച്ചു, ഈ പുള്ളി അറിയാമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു അറിയാം, afaan എന്നാണ് പേര്, പേരുള്ള ഇതാരെ നമ്പറാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു അവൻ്റെ ഉമ്മാരെ നമ്പറാണ്, പുള്ളിയിലിരുന്ന ഉമ്മാരെ നമ്പറാണ്, നമ്മൾ ഇവിടെ ഇവിടെ ഉള്ളതുകൊണ്ട് അവരെ വിളിക്കണോണ്ട് നമ്മൾ സേവ് ചെയ്തിട്ടേ ഉമ്മാരെ നമ്പറാണെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ് ഇവന് വല്ല മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നം? ഞാൻ പറഞ്ഞു, ഇല്ല കുഴപ്പമൊന്നുമില്ല, മദ്യപിക്കും. ഞാൻ പറഞ്ഞു ഇല്ല, ലഹരിയാണോണ്ട് അങ്ങനെ ഒന്നുമില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പൊ അവർ പറഞ്ഞ് ഇവൻ ഇവിടെ നിന്ന് വിച്ചിമ്മയൊക്കെ പറഞ്ഞ ഉമ്മാക്ക് വിഷം കൊടുത്ത് സഹോദരന് വിഷം കൊടുത്ത് അവൻ വിഷം കഴിച്ചിട്ടുണ്ടെന്ന് പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവൻ ചുമ്മാ പറയണായിരിക്കും, ഞാൻ ഫോൺ കൊണ്ടുവന്ന് കൊടുക്കാം, അവന്റെ ഉമ്മാരെ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവന്റെ വീട്ടിൽ അങ്ങ് വീട്ടിൽ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് സാറിന് പറഞ്ഞു, ആ സാറിനെ പറഞ്ഞു ഹോൾഡ് ചെയ്ത് വെച്ചു, കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ വീട്ടിൽ ചെന്ന് അവിടെ ചെന്നപ്പോൾ അവിടെ രണ്ട് സാറന്മാരുണ്ടായിരുന്നു. ഓൾറെഡി അവിടെ രണ്ട് പോലീസ് അപ്പോൾ വന്നായിരുന്നു. അപ്പൊ ഞാൻ ചെന്നപ്പോൾ അവർ ചോദിച്ചു എന്ത് വന്നതെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഇങ്ങനെ സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അവർ ഫോൺ വാങ്ങിച്ചിട്ട് പറഞ്ഞു നമ്മളിവിടെ എത്തി എസ് ഐ സാറും നമ്മളിവിടെ ഉണ്ട്, നമ്മൾ നോക്കട്ടെന്ന് പറഞ്ഞു. അതിന് ശേഷമാണ് ഈ വീടൊക്കെ കുത്തി തുറക്കണം പൊളിക്കണം എല്ലാം അതിന് ശേഷമാണ്.
അടുക്കള കതവ് പൊളിക്കണതും പിന്നെ ബാക്കി ജനലൊക്കെ പൊളിച്ച് നോക്കണതും എല്ലാം അതിന് ശേഷം. ഇതിന് മുമ്പ് ഒരു മൂന്ന് മൂന്ന് മൂന്നേ കാല് സമയത്ത് ഇവനും ഇവന്റെ അനിയനും കൂടെ ഇവിടെ വന്നായിരുന്നു.
ഓട്ടോ സ്റ്റാൻഡിൽ വന്നു.
ഓട്ടോ സ്റ്റാൻഡിൽ വന്നായിരുന്നു. ഈ കൊച്ച് അവന്റെ അനിയനും അവനും കൂടെ വന്നിട്ട് വെഞ്ഞാറോട്ടി പോട്ടം പോകണമെന്ന്. അപ്പൊ അപ്പുറത്ത് കിടന്ന സീനിയാർട്ടി കിടന്ന വേറൊരു വണ്ടിയാണ്. അപ്പൊ അവൻ പറഞ്ഞ്, ഞാൻ പറഞ്ഞിട്ട് ആ വണ്ടി വിളി, ഈ വണ്ടി സീനിയാർട്ടി. അപ്പൊ പറഞ്ഞ അണ്ണാ കൊച്ചൊറ്റയ്ക്കേ ഉള്ളൂ, നിങ്ങളിത് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. വെഞ്ഞാർട്ടി ആക്കി കൊടുത്താന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്പുറത്തൊരു സ്റ്റുഡിയോ ഉണ്ട്, സ്റ്റുഡിയോയിൽ അപ്പുറത്തോട്ട് നിൽക്കാന്ന് പറഞ്ഞു. അവിടെ ചെന്ന് ആ അനിയൻ പയ്യനെയും കയറ്റി നേരെ വെഞ്ഞാറമൂട് സിന്ധുട്ടേട്ടന് നേരെയുള്ള സഹർമന്തി ഉണ്ടല്ലോ, ആ സഹർമന്തി അവിടെ ആക്കി കൊടുത്തു.
ആ
അവിടെ നിന്ന് വണ്ടിക്കൂലി വാങ്ങി. തിരിച്ചെന്നൊരു വണ്ടി എന്ന് പറഞ്ഞാൽ അവിടെ ആക്കി കൊടുത്തതേ ഉള്ളൂ. പുള്ളി അവിടെ അനിയൻ പയ്യനെ അവിടെ ആക്കി കൊടുത്തേ ഉള്ളൂ. ഇവ എങ്ങോട്ട് പോയെന്ന് അറിയാൻ വയ്യ. പുള്ളി വന്ന സമയത്തും ആ ഡ്രസ്സ് തന്നെ ഇട്ടിരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ആ മൂന്ന് മണി സമയത്തും ആ ഇതേ ഡ്രസ്സായിരുന്നെന്ന് തോന്നുന്നു.
ഇതേ ഡ്രസ്സാണ്. ഈ ഇതിനെ ഓട്ടോയിൽ കയറിയ സമയത്ത് മറ്റെന്തെങ്കിലും ഭാവ വ്യത്യാസങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
വിയർത്തിട്ടുണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഈ അനുജനെ കൊണ്ടുവിടാൻ വേണ്ടി, ആറ്റിങ്ങൽ കൊണ്ടുവിടാൻ വേണ്ടി മന്തി വെഞ്ഞാറമൂട് അപ്പൊ
ആറ്റിങ്ങലല്ല, വെഞ്ഞാറമൂട് സിന്ധുട്ടേട്ടൻ സിന്ധുട്ടേട്ടൻ നേരെ ഓപ്പോസിറ്റുള്ള സഹർമന്തി.
ആ ആ അവിടെ മന്തി വാങ്ങാൻ വേണ്ടി കൊണ്ടുപോയ സമയത്ത് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിരുന്നോ?
അല്ല, ആ കൊച്ചങ്ങനെ ആരോടും അങ്ങനെ സംസാരിക്കൊന്നുമില്ല. ആള് സൈലന്റ് ആണ്, ചിരിക്കേ ഉള്ളൂ. നമ്മളെ വണ്ടി കയറിയാലും ചിരിക്കേ ഉള്ളൂ. രാവിലെയൊക്കെ ചില സ്കൂൾ ഓട്ടം കൊണ്ടാക്കണ ഞാനാണ്. വേറെ കുഴപ്പമൊന്നുമില്ല. അവൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ല.
തിരിച്ചാരോടൊപ്പം വരുമെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു?
ചെറുപ്രായത്തിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവാവ് ഈ രീതിയിലെല്ലാം ചെയ്യാൻ കഴിയുന്നൊരു മാനസികാവസ്ഥ എങ്ങനെ ഉണ്ടായി വരുന്നു എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കേണ്ടുന്ന ഒന്നാണ്. സംഭവത്തെ സംബന്ധിച്ച് ഗൗരവമായ തരത്തിലേക്ക് ഗവൺമെൻറ് അന്വേഷണ നടപടികളിലേക്ക് പോയിട്ടുണ്ട്. രാവിലെ ഞാൻ ഹോസ്പിറ്റലുമായി തിരക്കുമ്പോൾ ആ കുട്ടിയുടെ അമ്മ അപകടനില മാറി വരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ആത്മഹത്യക്ക് ശ്രമിച്ച ഈ യുവാവ് വിഷാംശം മാറ്റിയെടുക്കാനുള്ള പരിശ്രമം മെഡിക്കൽ കോളേജിൽ നടക്കുന്നു. അത് മാറി വരുന്നു എന്നുള്ളതാണ് അറിയുന്നത്. ചോദ്യം ചെയ്യാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.